ഹൃദയം പരിശോധിക്കുന്നവനാണ് നമ്മുടെ ദൈവം. പുറമേ എത്ര കണ്ട് പ്രാർത്ഥിക്കുന്നവരാണ് എന്ന് നമ്മൾ നമ്മളെ തന്നെ വെളിപ്പെടുത്തിയാലും ഹൃദയം പരിശോധിക്കുന്നവനാണല്ലോ ദൈവം. പാപത്തെ മറച്ചു പിടിച്ചുകൊണ്ട് നമുക്ക് ദൈവത്തെ സ്തുതിക്കാൻ പറ്റും. പാപം താലോലിച്ചുകൊണ്ടും നമുക്ക് ദൈവാരാധനയിൽ പങ്കുചേരാൻ പറ്റും. ജെറമിയാ പ്രവാചകന്റെ പുസ്തകം 40-ാം അധ്യായം 2ഉം 3ഉം തിരുവചനങ്ങൾ ഇങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട്. നിന്റെ ദൈവമായ കർത്താവ് ഈ സ്ഥലത്തിനെതിരെ ഈ അനർത്ഥങ്ങൾ പ്രഖ്യാപിച്ചിരിക്കുന്നു. താൻ അരുളി ചെയ്തതുപോലെ കർത്താവെല്ലാം പ്രവർത്തിച്ചിരിക്കുന്നു. കാരണം നിങ്ങൾ കർത്താവിനെതിരെ പാപം ചെയ്യുകയും അവിടത്തെ വചനങ്ങൾ അവഗണിക്കുകയും ചെയ്തതിനാലാണ് ഈ അനർത്ഥങ്ങളെല്ലാം നിങ്ങളുടെ മേൽ വന്നു ഭവിച്ചത്. തമ്പുരാനെ, പല അനർത്ഥങ്ങളുടെയും കാരണം ഞങ്ങളുടെ പാപമാണെന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു. പല തകർച്ചകളുടെയും തടസ്സത്തിൻ്റെയും കാരണം ഞങ്ങളുടെ തന്നെ പാപത്തിൻ്റെ സ്വാധീനങ്ങളാണെന്ന് ഞങ്ങൾ അറിയുന്നു. പാപത്തിൻ്റെ പരിഹാരം പാപരഹിത ജീവിതമാണല്ലോ. പാപത്തിൻ്റെ പരിഹാരം പാപരഹിത ജീവിതമാണല്ലോ. കർത്താവേ, പാപരഹിത ജീവിതം നയിക്കാൻ നീ ഞങ്ങളെ സഹായിക്കണമേ. എല്ലാ മക്കളും പ്രാർത്ഥിക്കുക. ഈ നിമിഷങ്ങളിലെ പ്രാർത്ഥനയിൽ ആത്മാർത്ഥതയുണ്ടാകട്ടെ. കാപഡ്യം വേണ്ട, കപടത വേണ്ട. ഹൃദയം പരിശോധിക്കുന്നവൻ്റെ മുമ്പിലാണ് നിൽക്കുന്നത്, എല്ലാം അറിയുന്നവൻ്റെ മുമ്പിലാണ് നിൽക്കുന്നത്. അതുകൊണ്ട് ഒരു കപടതയില്ലാതെ കർത്താവിൻ്റെ മുമ്പിൽ നിന്നേ. അവിടുന്ന് നിന്നെ ഇന്ന് പരിശോധിച്ചാൽ നിന്നിൽ ദൈവസ്നേഹം കണ്ടെത്തുമോ? കർത്താവ് നിന്നെ ഇന്ന് പരിശോധിച്ചാൽ നിന്നിൽ പാപം കണ്ടെത്താതിരിക്കുമോ? കർത്താവ് ഈ നിമിഷം നിന്നെ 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 ഉരച്ചു നോക്കിയാൽ മോളെ മോനെ നിന്നിൽ അശുദ്ധി കണ്ടെത്താതിരിക്കുമോ എന്നാണ് വചനം ചോദിക്കുന്നത്. കർത്താവേ, നീ എന്നെ ഉരച്ചു നോക്കിക്കോളാൻ പറ. കർത്താവ്, നീ എന്നെ പരിശോധിച്ചോളാൻ പറ. എൻ്റെ ഉള്ളം എന്താണോ ഞാൻ എൻ്റെ പുറമേ ആയിരിക്കുന്നത് അത് തന്നെയാണ് എൻ്റെ ഉള്ളവുമെന്ന് പറയാൻ പറ്റുന്ന ഒരാത്മീയ കരുത്ത് നമുക്കുണ്ടാകട്ടെ. പ്രാർത്ഥിക്കുക. പാപത്തിൻ്റെ സകല ചായ്വുകളോടും പൂർണ്ണമായും വിട പറയാൻ തീരുമാനമെടുത്ത് പ്രാർത്ഥിക്കുക. തമ്പുരാൻ അനുഗ്രഹിക്കും, നിശ്ചയമായിട്ടും ദൈവം അനുഗ്രഹിക്കും, ഒരു സംശയമില്ല.
ചേർത്ത് വയ്ക്കാം. നിങ്ങൾ അനുഗ്രഹിക്കപ്പെടണമെന്ന് ആഗ്രഹിക്കുന്ന വിഷയങ്ങളെല്ലാം കൊടുക്കും. പ്രത്യേകിച്ച് തടസ്സങ്ങളുള്ള വിഷയങ്ങളുണ്ടെങ്കിൽ ഈ സമയത്ത് സമർപ്പിച്ച് പ്രാർത്ഥിച്ചു. പക്ഷേ ഒരു തീരുമാനം, പാപരഹിത ജീവിതത്തിൻ്റെ തീരുമാനമെടുത്തിട്ട് ദൈവസ്നേഹത്തിന് ചേരാത്ത സകല തീരുമാനങ്ങളും വെറുത്തുപേക്ഷിച്ചിട്ട്, സ്വാർത്ഥതയുടെ മതിൽക്കെട്ടുകൾ തകർത്തിട്ട്, അഹങ്കാരത്തിൻ്റെ കെട്ടുകൾ ഇടിച്ച് തകർത്തിട്ട് എളിമയോടെ പ്രാർത്ഥിക്കുക. നിൻ്റെ ജീവിതത്തിലെ എല്ലാ തടസ്സവും ഈ നിമിഷം മാറും. പിന്നത്തേക്കൊന്നും നീ വയ്ക്കണ്ട. റൈറ്റ് now, ഈ നിമിഷം കർത്താവ് നിന്റെ ജീവിതത്തിൽ ഇടപെടും. മുട്ടുകുത്താൻ സാധിക്കുന്ന എല്ലാ മക്കളും ഈ നിമിഷം മുട്ടുമേലായിരിക്കുന്നു. ദിവ്യകാരുണ്യ ഈശോയുടെ ആശീർവാദം നമ്മൾ സ്വീകരിക്കാനൊരുങ്ങുന്ന നിമിഷങ്ങളാണ്. ഈശോ നമ്മളെ ആശീർവദിക്കാൻ പോകുന്ന സമയമാണ്. പ്രാർത്ഥനയോടെ കരങ്ങൾ ഈശോയിലേക്ക് നീട്ടി സ്തുതിച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് ഈശോയുടെ ആശീർവാദം സ്വീകരിക്കാം.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.